ഹായ് ഓൾസ്, അപ്പം സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 899 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കുറെ എൻക്വയറി വന്നൊരു കളറാണ് കേട്ടോ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത്. ബ്രിക്ക് ഓറഞ്ച് ആണ് കളർ വരുന്നത്. ലാർജ് സൈസ് ആണ് കാണിക്കുന്നത്. മീഡിയം ലാർജ് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ഫുള്ള് സ്ലീവിലായാലും അതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പാൻറ് വരുന്നത് നോർമൽ പാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലായാലും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ സ്ലീവിലായാലും നല്ല വർക്ക് ഉണ്ട്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. നോർമൽ പാന്റ് ആണ് വരുന്നത് കേട്ടോ. ലാർജ് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും നെക്കിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തോനെ എൻക്വയറി വന്നൊരു കളറാണ് കേട്ടോ ഇത്. വെറും 899 മാത്രമാണ് പ്രൈസ് വരുന്നത്. പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. ലാർജ് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഷോർട്ട് ആയിട്ടുള്ളതാണ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ അവിടെയായാലും അതേപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ് വരുന്നത്. പാന്റ് വരുന്നത് പലാസോ ആണ്. പാന്റിന്റെ അടിയിലും വർക്ക് വരുന്നുണ്ട്. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ല ക്രഷ് മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. സെയിം കളറാണ് കേട്ടോ. XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL സൈസും അവൈലബിൾ ആണ്. പാന്റ് വരുന്നത് പലാസോ ആണ് കേട്ടോ. പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് നല്ല ബ്രിക്ക് കളർ തന്നെയാണ് വരുന്നത്. നെക്കിലൊക്കെ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലായാലും നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ് കേട്ടോ. നല്ല ഹെവി വർക്ക് ഡിസൈൻ കൊടുത്തതാണ്. ഹാൻഡ് വർക്കാണ് നെക്കിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ അവിടെയായാലും വർക്ക് വരുന്നുണ്ട്. ഷാൾ അതേപോലെ ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. വീഡിയോയിൽ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തോന്നും കളറൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് നല്ല വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നമ്മൾ മുന്നേ ഇത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറേ എൻക്വയറി വന്ന ഐറ്റം ആണ്. റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സ്ലീവിന്റെ അവിടെയൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ബ്രിക്ക് ഓറഞ്ച് ആണ് കളർ വരുന്നത് കേട്ടോ. കളറൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 899 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോർട്ട് ആയിട്ടുള്ള ടോപ്പാണ്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഷാളിൽ അതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാന്റ് വരുന്നത് പലാസോ ടൈപ്പാണ് കേട്ടോ.
XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. ടോപ്പ് അപ്പ് ആൻഡ് ഡൗൺ ആണ്. അടിഭാഗത്ത് ചെറുതായിട്ട് ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. വെറും 899 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. XL സൈസാണ് കാണിക്കുന്നത് കേട്ടോ. ലാർജും അവൈലബിൾ ആണ്. പാൻറ് വരുന്നത് പലാസോ ആണ് കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ ഇതുവരെ കാണിച്ച ബ്രിക്ക് ഓറഞ്ച് കളക്ഷൻസ് കേട്ടോ. നെക്സ്റ്റ് നല്ല വെൽവെറ്റ് ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അടിയിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ലാർജ് XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷാളിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പാന്റ് വരുന്നത് പലാസോ ആണ്. നെക്സ്റ്റ് നല്ല പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഷോർട്ട് ടോപ്പാണ് കേട്ടോ. ലെങ്ത് ഒക്കെ ചോദിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. സ്ലീവിൽ അതേപോലെ വർക്ക് വരുന്നുണ്ട്. ഷാളിലും അതേപോലെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പാന്റ് വരുന്നത് പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഗ്രീൻ കളറിലാണ് വരുന്നത്. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. വെറും 899 രൂപയാണ് പ്രൈസ് വരുന്നത്. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ്. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വെറും 899 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ല യെല്ലോ കളറിലാണ് വരുന്നത്. ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷാളിലായാലും അതേപോലെ സ്ലീവിലായാലും ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ്. നെക്സ്റ്റ് നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റ് പലാസോ ആണ്. പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് നല്ല മസ്റ്റേർഡ് യെല്ലോ ആണ് വരുന്നത്. ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്കിന്റെ അവിടെ ആയാലും ഷാളിൽ അതേപോലെ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ്. പാന്റിന്റെ അടിഭാഗത്ത് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ക്രഞ്ചി മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാന്റ് വരുന്നത് പലാസോ പാന്റ് ആണ്. നെക്സ്റ്റ് നല്ല വയലറ്റ് കളറാണ് വരുന്നത്. XXL size ആണ് കാണിക്കുന്നത്. എക്സലും XXLും അവൈലബിൾ ആണ് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ല പീക്കോ ഗ്രീൻ ആണ് കളറ്. കളറൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ടോപ്പിന്റെ എൻഡ് ഭാഗത്തൊക്കെ ഫുള്ള് ഹെവി വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പാന്റ് വരുന്നത് പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല റാണി പിങ്ക് കളറിലാണ് വരുന്നത്. അടിഭാഗത്തൊക്കെ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. ക്രഷ് ക്രഞ്ചി ആണ് മെറ്റീരിയൽ കേട്ടോ. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ക്രീം കളറിലാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. റംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. പാന്റ് വരുന്നത് പലാസോ ആണ്.
നെക്സ്റ്റ് പിങ്ക് കളറിലാണ് വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് കൊടുത്തത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. XXL സൈസാണ് കാണിക്കുന്നത്. XL സൈസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല പ്യുവർ ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് ഹെവി വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഷിമ്മർ ടൈപ്പ് ആണ് കേട്ടോ മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ് വരുന്നത് പലാസോ ആണ് കേട്ടോ. ഫുള്ള് പാൻറ്റിലൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും 899 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നമ്മൾ ക്ലിയറൻസ് ഓഫർ സെയിലിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. 999-ന് സെയിൽ ചെയ്ത ഐറ്റമാണ്. നല്ല ഡാർക്ക് പീച്ച് കളറിലാണ് വരുന്നത്. ഫുള്ള് വർക്കാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ലെമൺ യെല്ലോ കളറിലാണ് വരുന്നത്. ഷറാറ ടൈപ്പ് ആണ് കേട്ടോ. ഓർഗൻസ മെറ്റീരിയൽ ആണ്. നെക്കിന്റെ അവിടെയൊക്കെ ഫുള്ള് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഷറാറയാണ് കേട്ടോ. പാൻറ് വരുന്നത് നല്ല ഫ്രില്ലായിട്ടുള്ളതാണ് വരുന്നത്. XXL size ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് നല്ല ഷോർട്ട് ആയിട്ടുള്ള ടോപ്പാണ്. നല്ല വർക്കും ഇതൊക്കെ കൊടുത്തിട്ട് നമ്മൾ കളർ ചേഞ്ച് ആണ് കേട്ടോ. അത് പലാസോ പാന്റ് ആണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ കളറിലാണ് വരുന്നത്. റംഗോളി സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പൊക്കെ ഫുള്ള് ഹെവി വർക്ക് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.